aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഇടിവണ്ണ വായനശാലയുടെ നിലവിലെ പേര് മായ്ക്കും. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി. കാസ്റ്റിംഗ് വോട്ടിലൂടെയാണ് എൽഡിഎഫ് തീരുമാനത്തിന് അംഗീകാരം ലഭിച്ചത്. ഇടിവണ്ണ വായനശാലയ്ക്ക് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എൻ.സി. കുരുവിളയുടെ പേരാണ് നൽകിയിരുന്നത്. ഇത് ചോദ്യം ചെയ്ത് വായനശാലയ്ക്ക് സൗജന്യമായി സ്ഥലം നൽകിയിരുന്ന പൈക്കാട്ട് ആന്റണിയുടെ പേര് വേണമെന്നാവശ്യപ്പെട്ട് മകൾ ഉൾപ്പെടെ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ശനിയാഴ്ച നടന്ന ബോർഡ് യോഗത്തിൽ കോൺഗ്രസ് അംഗം വിട്ടുനിന്നതോടെ എൽഡിഎഫ് പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടെ പേര് മായ്ക്കാൻ തീരുമാനിച്ചത്. വാളാന്തോട് വാർഡംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ ഗ്രീഷ്മ പ്രവീൺ നേതൃത്വവുമായി ഇടഞ്ഞതോടെയാണ് വിട്ടുനിന്നത്. 14 അംഗ ബോർഡിൽ കോൺഗ്രസ് അംഗമായിരുന്ന ജയശ്രീ മരിച്ചതിനാൽ 13 അംഗങ്ങളാണ് നിലവിലുള്ളത്. ഇതിൽ യുഡിഎഫ് 7, എൽഡിഎഫ് 6 എന്നിങ്ങനെയാണ് കക്ഷിനില. ഒന്നാം വാർഡിലെ അനധികൃത മണ്ണിടിക്കൽ, റോഡ് നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിൽ പല പ്രാവശ്യം പാർട്ടി ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടും അനുകൂല നിലപാട് ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് ഗ്രീഷ്മ പ്രവീൺ വിട്ടുനിന്നതെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബോർഡ് യോഗത്തിലുണ്ടായ തിരിച്ചടി കോൺഗ്രസിന് വലിയ പ്രഹരമായി മാറിയിരിക്കുകയാണ്. വായനശാലയുടെ പേരിൽ തർക്കത്തിൽ ഏർപ്പെട്ടത് കോൺഗ്രസുകാർ തമ്മിലാണ്. എന്നാൽ ഇതിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത് എൽഡിഎഫിനുമാണ്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.